ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ തുറന്നു പറച്ചിലിന് പിന്നാലെ അന്വേഷണം നടത്തി വിദഗ്ധ സമിതി റിപ്പോർട്ട് കൈമാറി. റിപ്പോർട്ടിൽ ആരോഗ്യവകുപ്പ് ഉടൻ തുടർ നടപടികളിലേക്ക് കടക്കും. ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ നടപടി ശുപാർശ ചെയ്യുന്നില്ലെങ്കിലും സർവീസ് ചട്ടലംഘനം നടത്തിയെന്ന കണ്ടെത്തൽ റിപ്പോർട്ടിലുണ്ട്. ഇതിൽ മന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കും എന്നത് നിർണായകമാണ്. ഡോക്ടർക്കെതിരെ കടുത്ത നടപടികളിലേക്ക് ആരോഗ്യവകുപ്പ് കടന്നേക്കില്ല. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകും. ഷിജോ, ആ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ നമുക്കുണ്ടോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു വലിയ നടപടിയിലേക്ക് കടക്കാനുള്ള സാധ്യതയില്ലല്ലോ അല്ലേ?
സൈഫുദ്ദീൻ, കഴിഞ്ഞ അല്പസമയം മുമ്പാണ് ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ നാലംഗ സമിതി അന്വേഷണം നടത്തി റിപ്പോർട്ട് ആരോഗ്യമന്ത്രിക്ക് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം സംബന്ധിച്ചുള്ള വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ നൽകിയതാണ്. ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട്, പ്രിൻസിപ്പള് അടക്കമുള്ള ആളുകളുടെ സാമ്പത്തിക അധികാരം മെച്ചപ്പെടുത്തണം, അവർക്ക് കൂടുതൽ വിപുലമായിട്ടുള്ള അധികാരം നൽകണം. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജുകൾ, മറ്റ് ബന്ധപ്പെട്ട സ്ഥാപനങ്ങളടക്കമുള്ളതിലേക്ക് മരുന്നും ഉപകരണങ്ങളും വാങ്ങുന്ന കാര്യത്തിലടക്കം വളരെ പെട്ടെന്നുള്ള കാലതാമസം ഒഴിവാക്കണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തിലുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റേത് സർവീസ് ചട്ടലംഘനമാണ് എന്നുള്ള കാര്യം ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പക്ഷേ അതിനെതിരെ കടുത്ത നടപടി വേണമെന്നുള്ള ഒരു ശുപാർശ ഈ റിപ്പോർട്ടിൽ ഇല്ല. പക്ഷേ ആരോഗ്യമന്ത്രി ഈ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. അത് മാത്രവുമല്ല, സർവീസ് ചട്ടലംഘനം നടത്തിയ ഒരാൾക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് സാധാരണഗതിയിൽ കടക്കുന്നതാണ്. പക്ഷേ ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഉന്നയിച്ച കാര്യങ്ങളെന്ന് പറയുന്നത് വസ്തുതയുള്ളതാണ്. മരുന്നും മറ്റ് ഉപകരണങ്ങളും വാങ്ങുന്ന കാര്യത്തിലടക്കം കാലതാമസമുണ്ട്, അത് ഇനി ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു കാര്യം കൂടി വിദഗ്ധ സമിതി ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ, സൂപ്രണ്ട് അടക്കമുള്ളവർക്ക് കൂടുതൽ സാമ്പത്തിക അധികാരം നൽകിക്കൊണ്ട് ഉപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിലടക്കം വളരെ പെട്ടെന്നുള്ള സുതാര്യമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെടുത്തണം എന്നുള്ള കാര്യം കൂടി ഈ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നുണ്ട്. ഡോക്ടർക്കെതിരെ ഡോക്ടർ നടത്തിയത് സർവീസ് ചട്ടലംഘനമാണ് എങ്കിൽ പോലും ഡോക്ടർക്കെതിരെ കടുത്ത നടപടിയിലേക്ക് ആരോഗ്യവകുപ്പ് കടക്കില്ല. പക്ഷേ ഇനി ഇതുപോലെയുള്ള തുറന്നു പറച്ചിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു താക്കീത് ഒരുപക്ഷെ ഡോക്ടർക്കെതിരെ നൽകാനുള്ള ഒരു സാധ്യത ഇപ്പോൾ മുന്നിൽ കാണുന്നുണ്ട്. ഡോക്ടർക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള, ഡോക്ടർ ഹാരിസ് ചിറക്കലിനെതിരെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അച്ചടക്ക നടപടി സ്വീകരിച്ചാൽ അതിനെതിരെ വലിയ പ്രതിഷേധമുണ്ടാകുമെന്നുള്ള ഒരു കാര്യം കൂടി ആരോഗ്യവകുപ്പ് വിലയിരുത്തുന്നുണ്ട്. ഡോക്ടർക്കെതിരെ നടപടി സ്വീകരിച്ചാൽ KGMCT അടക്കമുള്ള സംഘടനകൾ വലിയ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി ആരോഗ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്.
ശരി.
ഇക്കാര്യത്തിലടക്കം ആരോഗ്യമന്ത്രി എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ കണ്ടറിയേണ്ടത്. സൈഫുദ്ദീൻ.